നാളെ നടക്കുന്ന വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ പോലീസ് സുരക്ഷ ശക്തമാക്കി. കോഴിക്കോട് റൂറൽ ജില്ലയിൽ പതിനാല് കൗണ്ടിംഗ് കേന്ദ്രങ്ങളിലും ഓരോ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സുരക്ഷയാണ് ഒരുക്കിയതെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി സുരേഷ് ബാബു പറഞ്ഞു.
ആ, നമുക്ക് ജില്ലയിൽ നാളെ കൗണ്ടിങ് സെൻ്ററായിട്ട് നമുക്ക് പതിനാല് കൗണ്ടിങ് സെൻ്റർ ഉള്ളത്. ആ, ബ്ലോക്കിലേക്കുള്ള ഒൻപത് കൗണ്ടിങ് സെൻ്ററും ആ, വിവിധ മുനിസിപ്പാലിറ്റികളായിട്ട് അഞ്ച് കൗണ്ടിങ് സെൻ്ററും. അപ്പോൾ ഈ രീതിയിലുള്ള കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും നമ്മുടെ ജില്ലാ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ആ, ഇലക്ഷൻ ദിവസത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ കൗണ്ടിങ് ദിനത്തിലും ആ രീതിയിലുള്ള ഒരു അനിഷ്ട സംഭവം ഉണ്ടായിരിക്കാനുള്ള എല്ലാ തരത്തിലുള്ള തയ്യാറെടുപ്പുകളും പോലീസ് നടത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആർ എ എഫിൻ്റെ ഒരു കമ്പനിയും അതുപോലെ തന്നെ ആ, മറ്റ് ഫോഴ്സിനുള്ള ഒരു നിയർ ബൈ ഒരു ഫൈവ് ഹൺഡ്രഡ് മെന്നും നമുക്ക് അഡീഷണൽ ആയിട്ട് നമ്മുടെ ജില്ലയിൽ പോലീസ് കൂടാതെ തന്നെ നമ്മൾ ഡിപ്ലോയ് ചെയ്യുന്നുണ്ട്. ആ, കൂടാതെ അനിഷ്ട സംഭവം ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സബ് ഡിവിഷൻ തലത്തിലും ആ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു മീറ്റിങ്ങും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ, ഏത് രീതിയിലുള്ള കോപ്പറേഷൻ എല്ലാ ഭാഗത്തും വേണമെന്നുള്ള കാര്യം അതിൽ സംസാരിച്ച് ധാരണയാക്കിയിട്ടുണ്ട്. ആ, കൂടാതെ എല്ലാ ആ, സ്ഥലങ്ങളിലും നമുക്ക് ഓരോ ഡി വൈ എസ് പി തലത്തിലുള്ള ഉദ്യോഗസ്ഥനെ ഈ കൗണ്ടിങ് സെൻ്ററിൽ ചാർജ് കൊടുത്ത് അവിടെയുള്ള എല്ലാവിധ സുരക്ഷാ ക്രമങ്ങളും ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമുക്ക് പൊതുജനങ്ങൾക്ക് കൗണ്ടിങ് സെൻ്ററിലേക്ക് യാതൊരു തരത്തിലുള്ള പ്രവേശനമില്ല. ഓതറൈസ്ഡ് ആയിട്ടുള്ള പേഴ്സൺസ് മാത്രമേ നമ്മൾ കൗണ്ടിങ് സെൻ്ററിലേക്ക് പ്രവേശനം അനുവദിക്കുള്ളൂ. അത് സെലക്ട് ചെയ്യപ്പെട്ട അവരുടെ പാർട്ടി ഏജൻറ്റുമാർ, ആ രീതിയിലുള്ള കാൻഡിഡേറ്റ്സ്, ഇവർക്ക് മാത്രമേ, പോളിംഗ് ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമേ കൗണ്ടിങ് സെൻ്ററിലേക്ക് പ്രവേശനമുള്ളൂ. മറ്റ് പൊതുജനങ്ങൾക്ക് സാധാരണഗതിയിലുള്ള അവരുടെ വിജയാഹ്ലാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പങ്കെടുക്കാനുള്ള പെർമിറ്റഡ് സ്ഥലത്ത് മാത്രമേ അനുമതിയുള്ളൂ. നൂറ് മീറ്റർ പരിധിക്ക് ശേഷം മാത്രമേ പൊതുജനങ്ങൾക്ക് അസംബ്ലി പാടുള്ളൂ.